കലാഭവൻ മണിയുടെ അനുജൻ പറയുന്ന ചില വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. കലാഭവൻ മണിയുടെ അനുജൻ രാമകൃഷ്ണൻ പറയുന്ന ചില വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ പഴയ ഓർമ്മകളിലൂടെ വരുന്നത്. ഇന്ന് കലാഭവൻ മണിയെക്കുറിച്ച് എല്ലാവരും ആലോചിച്ചു. എല്ലാവരും ഒന്ന്, എല്ലാവരും സ്നേഹത്തോടെ തന്നെ അവരുടെ കുടുംബത്തെക്കുറിച്ചും ചോദിക്കുന്നുണ്ട്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ രാമകൃഷ്ണൻ ഇതേക്കുറിച്ച് പറയുന്നത്. പണ്ട് നടന്ന ഒരു സംഭവമാണ്. അതായത് കലാഭവൻ മണിയുടെയും രാമകൃഷ്ണന്റെയും അച്ഛൻ പറയുന്ന ഒരു കാര്യമാണ്. Kalabhavan Mani ആദ്യമായി അഭിനയിച്ച സിനിമ കാണാൻ അച്ഛനെയും കൂട്ടി പോയപ്പോഴുണ്ടായ ഒരു സംഭവമാണെന്ന് പറയുന്നു. ആ സംഭവത്തിന് ശേഷം നടൻ മനോജ് കെ ജയന്റെ വീട്ടിൽ കയറി തല്ലണമെന്ന് പോലും അച്ഛൻ പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. Dileep ഉം മഞ്ജു വാര്യരും നായികാ നായകന്മാരായി എത്തിയ Sallapam എന്ന സിനിമയിലാണ് മണിച്ചേട്ടൻ ആദ്യമായി അഭിനയിച്ചത്. അത് കാണാനായി അഭിമാനത്തോടെ മണിയുടെ അച്ഛൻ പോയി. എന്നാൽ അവിടെ നടന്ന ചില സംഭവങ്ങളെക്കുറിച്ച് പറയുന്നു. ഞങ്ങളുടെ അച്ഛൻ തിയേറ്ററിൽ പോയി സിനിമ കണ്ട ശീലമൊന്നുമില്ല. അതുപോലെ തന്നെ അച്ഛൻ ഷർട്ട് ധരിക്കുന്ന ശീലവുമില്ലായിരുന്നു. എങ്കിലും Sallapam ചാലക്കുടിയിലെ തിയേറ്ററിൽ വന്നപ്പോൾ അച്ഛനെ അത് കാണിക്കാൻ കൊണ്ടുപോയി. ചെറിയൊരു ഷർട്ടൊക്കെ വാങ്ങി നിർബന്ധിച്ച് അച്ഛനെയും അമ്മയും സിനിമ കാണിക്കാൻ കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം എനിക്കായിരുന്നുവെന്ന് രാമകൃഷ്ണൻ ഓർത്തു പറയുന്നു. ചേട്ടൻ അവിടേക്ക് വരും. അങ്ങനെ തിയേറ്ററിൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അച്ഛൻ ഷർട്ടൊക്കെ ഊരി തോളിലിട്ടു. ഇടയ്ക്ക് Manoj K Jayan മണിച്ചേട്ടനെ തല്ലുന്ന സീൻ കണ്ടതോടെ അച്ഛൻ എഴുന്നേറ്റു. തിയേറ്ററിനകത്ത് സ്റ്റെപ്പുകൾ ഉള്ളതൊന്നും അദ്ദേഹത്തിനറിയില്ല. അവിടെ നിന്ന് ഇറങ്ങിയതോടെ തലയും കുത്തി വീണു. അവിടെ നിന്ന് എനിക്കും ചേട്ടനും ഫസ്റ്റ് ഷോ പോലും കാണാൻ പറ്റിയില്ല. ഞാൻ അച്ഛനെയും കൂട്ടി വീട്ടിലേക്ക് പോന്നു. മക്കളെ ഒരാൾ ചീത്ത പറയുന്നതോ തല്ലുന്നതോ ഒന്നും അദ്ദേഹത്തിന് സഹിക്കില്ലായിരുന്നു. അതിപ്പോൾ സിനിമയിലായാലും അത് സിനിമയിലാണ്, അത് അഭിനയിക്കുന്നതാണ് എന്നൊക്കെ അച്ഛൻ അറിയാമെങ്കിലും അത് ആ നേരത്ത് അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. അദ്ദേഹത്തിന് പെട്ടെന്ന് വിഷമവും ദേഷ്യം വന്നാണ് അവിടെ നിന്ന് എഴുന്നേറ്റത്. എനിക്ക് അവൻ്റെ വീട്ടിൽ പോയി തല്ലണം എന്നായിരുന്നു അച്ഛൻ്റെ കാര്യമെന്ന് പറയുന്നു. ഞാനും ചേട്ടനുമൊക്കെ പല പ്രാവശ്യം അത് സിനിമയിലാണെന്നും സിനിമയിലല്ലാതെ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണെന്നുമൊക്കെ പറഞ്ഞ് നോക്കി. എന്നാൽ അതൊന്നും അദ്ദേഹത്തിന് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ സാധിക്കുമായിരുന്നില്ല. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാഗത്തുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അദ്ദേഹം പലപ്പോഴും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ പോലും പലതിനെക്കുറിച്ചും അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. എപ്പോഴും അച്ഛനെക്കുറിച്ച് സംസാരിക്കാൻ മണിക്കും അതുപോലെ രാമകൃഷ്ണനും സാധിക്കുമായിരുന്നു. അത്രയേറെ അവരുടെ കരിയറിലെല്ലാം തന്നെ നല്ലൊരു കാര്യം വഹിച്ച ഒരു വ്യക്തിയാണ്. അവർ കരിയറിലൊക്കെ വലിയ ആളാകണമെന്ന് ആഗ്രഹിച്ചൊരു വ്യക്തി കൂടിയാണ് അവരുടെ അച്ഛൻ. അതിൻ്റെ വാക്കുകളെല്ലാം സോഷ്യൽ മീഡിയയിലും നേരത്തെ വൈറലായിട്ടുണ്ട്. ആരാധകർക്കും അത് നന്നായി തന്നെ അറിയാം. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തകളാണ് എപ്പോഴും പ്രേക്ഷകർ ഏറ്റെടുക്കാറുള്ളത്. അക്കൂട്ടത്തിലാണ് സോഷ്യൽ മീഡിയ പേജുകളും ഈ വാർത്തകളെല്ലാം ഏറ്റെടുക്കുന്നതെന്ന് പറയാം. ആരാധകരുടെ പ്രിയപ്പെട്ട കലാഭവൻ മണിയുടെ ഓർമ്മ ദിവസവും അതുപോലെ അദ്ദേഹത്തിൻ്റെ പിറന്നാളുമെല്ലാം പ്രേക്ഷകർ ഈ ഒരു ദിവസം പോലെ ഓർത്തിരിക്കുന്നു. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ മണിയുടെ വാർത്തകൾ കൊണ്ട് നിറയുകയാണ്. അക്കൂട്ടത്തിലാണ് മണിയുടെ അച്ഛൻ്റെ ഒരു സാധു സ്വഭാവം, അല്ലെങ്കിൽ വളരെ ഇന്നസെൻ്റായ ഈ ഒരു ഓർമ്മയെക്കുറിച്ച് രാമകൃഷ്ണൻ ഓർത്തു പറയുന്നത്. അത്രമാത്രം മണിയുടെ സിനിമകളെയുമൊക്കെ ആ പിതാവ് സ്നേഹിച്ചിരുന്നു എന്ന് പറയുകയാണ് രാമകൃഷ്ണൻ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.